നമസ്കാരം. R S S general secretary Dattatreya Hosabale തൃശൂരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച ദിവസം A D G P M R Ajith Kumar അവിടെ ഉണ്ടായി എന്നുള്ളതിന് സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇക്കാര്യം അടുത്ത ദിവസം തന്നെ Kerala police special branch report ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രിയെ ഇക്കാര്യം അജിത് കുമാർ രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനമായിരുന്നു ഇതെന്നാണ് അജിത് കുമാറിന്റെ വിശദീകരണം. ഇതോടെ തൃശൂർ പൂരം കലക്കൽ വിവാദത്തിന് പുതിയ മാനം കൂടി കൈവരികയാണ്. ആർ എസ് എസിന്റെ പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ മലയാളിയായ ദേശീയ ഭാരവാഹിക്കൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് എ ഡി ജി പി എത്തിയതെന്നും തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ഹോട്ടലിൽ ആരെയാണ് കണ്ടത് എന്നത് കണ്ടെത്താനായില്ല. ആറ്റുകാൽ സ്വദേശിയാണ് അജിത് കുമാർ. തൊട്ടടുത്ത് കൈമനത്താണ് വിജ്ഞാൻ ഭാരതിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ ജയകുമാറിന്റെ വീട്. തനിക്കൊപ്പം പഠിച്ച ആളുമായാണ് ആർ എസ് എസ് നേതാവിനെ കണ്ടതെന്നാണ് അജിത് കുമാറിന്റെ വിശദീകരണം. അങ്ങനെയെങ്കിൽ അജിത് കുമാറും ജയകുമാറും ഒരുമിച്ച് പഠിച്ചിരിക്കാൻ സാധ്യത ഏറെയാണ്. ഒരു ജില്ലാ കോൺഗ്രസ് നേതാവിന്റെ സഹോദരനാണ് ജയകുമാർ. കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനിയുടെ അടുത്ത ബന്ധുവും. സഹപാഠിക്കൊപ്പമാണ് പോയതെന്നാണ് അജിത് കുമാർ നൽകുന്ന വിശദീകരണം. ആരാണ് ഈ K Jayakumar? A D G P Ajith കുമാറിനെ സ്വന്തം കാറിൽ R S S general secretary Dattatreya ഹൊസബളയെ കാണാൻ കൊണ്ടുപോയത് ഈ ആർ എസ് എസ് പ്രചാരകനാണ്. കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജയകുമാർ. പല നിർണായക ഉത്തരവാദിത്തങ്ങളും ജയകുമാർ ഏറ്റെടുത്തിട്ടുമുണ്ട്. അതിൽ പ്രധാനമായിരുന്നു നിയമസഭയിലേക്കുള്ള ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കൽ. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് നിന്നും ഒ രാജഗോപാൽ ജയിച്ച നിയമസഭയിലെത്തുമ്പോൾ നിർണായക ഉത്തരവാദിത്തങ്ങൾ ജയകുമാറിനുണ്ടായിരുന്നു. ജയകുമാറിന്റെ ഏകോപനവും വിജയത്തിൽ നിർണായകമായി. ഇതേ ജയകുമാറിന് തൃശൂരിലെ ലോക്സഭയിലെ ബി ജെ പി വിജയത്തിലും പങ്കുണ്ടോ എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നതും. ഏതായാലും തൃശൂർ പൂര അട്ടിമറിയിലേക്ക് അജിത് കുമാറും ആർ എസ് എസ് നേതാവും തമ്മിലെ ചർച്ച കോൺഗ്രസ് നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വിവാദം പുതിയ തലത്തിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പായി. നേമത്ത് രാജഗോപാലിനെ ജയിപ്പിച്ചെടുത്ത അണ്ടർഗ്രൗണ്ട് നീക്കങ്ങളുടെ ചാലക ശക്തിയായ ജയകുമാറിന്റെ വീട് കൈമനത്താണ്. തന്റെ സഹപാഠിക്കൊപ്പമാണ് ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോയതെന്നാണ് അജിത് കുമാർ മുഖ്യമന്ത്രിയെ വിശദീകരിച്ചതെന്നാണ് സൂചന.
കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭാര്യാ സഹോദരി ഭർത്താവ് കൈമനം പ്രഭാകരന്റെ അനുജനാണ് ജയകുമാർ. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനശേഷം എ ബി വി പിയിലൂടെ എത്തിയത് ആർ എസ് എസ് പ്രചാരക പദവിയിലാണ്. ജയകുമാറിന്റെ പ്രവർത്തന മണ്ഡലം കേരളത്തിന് പുറത്തായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയതിനാൽ അജിത് കുമാറിന്റെ വാഹനത്തിന്റെ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ എവിടെയെല്ലാം പോയെന്ന് വ്യക്തമാവുകയും ചെയ്യും. അതിനാൽ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാന ഭാരതി ഭാരവാഹി സ്വയം ഓടിച്ചു വന്ന കാറിലായിരുന്നു യാത്ര. ഹോട്ടലിന് മുൻപിലെ ആ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകുമെന്ന് പോലീസ് ഉന്നതർ പറയുന്നു. ഇത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നാണ് അജിത് കുമാറും സമ്മതിക്കുന്നത്. ഇനിയും പ്രതിപക്ഷം കൂടിക്കാഴ്ച വിവാദമാക്കുകയും ചെയ്യും. തൃശൂർ പൂരം കലക്കാനായിരുന്നു കൂടിയാലോചന എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെ സംഘം അന്വേഷിക്കും. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ മേലുദ്യോഗസ്ഥർ വഴി സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസ് മേധാവിക്കും സർക്കാരിനും ലഭിച്ചിരുന്നു. റിപ്പോർട്ട് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടാത്തതിനാൽ പുറത്തേക്ക് വരില്ല. A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർ എസ് എസ് നേതാവുമായി ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് വെളിപ്പെടുത്തിയത്. ഇക്കാര്യം ആഭ്യന്തര വകുപ്പ് ഇതുവരെ നിഷേധിച്ചിട്ടില്ല. നിഷേധിച്ചാൽ ബാക്കി തെളിവ് പുറത്തുവിടുമെന്നും സതീശൻ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ച പ്രതിപക്ഷം വലിയ ആയുധമാക്കും. വിജ്ഞാൻ ഭാരതിയുടെ നേതാവ് ജയകുമാർ ആർ എസ് എസ് പ്രചാരകനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമാണ് ജയകുമാറിനുള്ളത്. ജയകുമാറിനൊപ്പമാണോ അജിത് കുമാർ പോയതെന്നാണ് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ സംഘടനയിലെ മലയാളിയായ പ്രധാനി ജയകുമാർ തന്നെയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി പോലും പരിഗണിക്കാൻ സാധ്യതയുള്ള നേതാവാണ് ജയകുമാർ. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ സുപ്രധാന തീരുമാനങ്ങളെല്ലാം കേന്ദ്രമെടുക്കുന്നതും ജയകുമാറിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ്. കേരളത്തിലെ പരിവാർ നേതാക്കളിൽ കേന്ദ്ര സർക്കാരിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് ജയകുമാർ എന്നതും നിർണായകമാണ്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കൂടിക്കാഴ്ച വിവാദം അന്വേഷിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി A D G P M R Ajith Kumar പൂരം കലക്കിയെന്ന് ഇടത് M L A P V Anvar ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിന് പുറമേയാകും കൂടിക്കാഴ്ച വിവാദം കൂടി പ്രത്യേക സംഘം അന്വേഷിക്കുക. പൂരം കലക്കിയതാണോ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, ആർ എസ് എസ് ഇടപെടലുണ്ടോ എന്നിവ പരിശോധിക്കേണ്ടി വരും. സ്വകാര്യ കാറിൽ ആർ എസ് എസിലെ രണ്ടാമനെ അജിത് കുമാർ കണ്ടതിനെ പോലീസ് മേധാവിയുടെ സംഘം എങ്ങനെ വിലയിരുത്തുമെന്നതും നിർണായകമാകും. നന്ദി.